കൊല്ലത്ത് ശക്തമായ കടലാക്രമണത്തിൽ പത്തോളം വീടുകൾ പൂർണ്ണമായും തകർന്നു. വെടിക്കുന്നു മുതൽ മുണ്ടയ്ക്കൽ വരെയുള്ള അഞ്ഞൂറ് മീറ്റർ കടപ്പുറം റോഡ് പൂർണ്ണമായും കടലെടുത്തു. കടൽക്ഷോഭത്തെ തുടർന്ന് മുണ്ടയ്ക്കലിൽ നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്.
മേയർ ഞങ്ങളോട് പെരുമാറിയത് മോശമായിട്ടാണ്. ഇതിനകത്ത് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് മേയർ കൈയൊഴിയുക ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ എം എൽ എ അടുത്ത് പോയി. എം എൽ എ ചോദിക്കുന്നത് നിങ്ങളുടെ അടുത്ത് ആര് പറഞ്ഞു അവിടെ കൊണ്ടുപോയി വീട് വെക്കാനെന്ന്. എം എൽ എ മുട്ടാത്തർക്കങ്ങളാണ് പറയുന്നത്. നിങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാത്തത്, നിങ്ങളുടെ അടുത്ത് ആര് വീട് വെക്കാൻ പറഞ്ഞത്, നിങ്ങളുടെ കടപ്പുറത്താണോ വീട് വെക്കുന്നത്, ഇങ്ങനെയുള്ള സംഭാഷണങ്ങളാണ് എം എൽ എ പറഞ്ഞത്. അപ്പം ഞങ്ങൾ എവിടെ പോകും സാറേ, നിങ്ങൾ എത്ര പേരെ മാറ്റുമെന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് എം എൽ എ കയറി ചൂടായി. എൻ്റെ പേരും ഫോൺ നമ്പറും പ്രത്യേകം നോട്ട് ചെയ്ത് അദ്ദേഹം റെഡ് മാ പെൻ കൊണ്ട് എഴുതി മാറ്റിവെച്ചു എൻ്റെ പ്രത്യേക കോളത്തിൽ. അദ്ദേഹം എൻ്റെ എന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് എൻ്റെ അടുത്തൊക്കെ സംസാരിച്ചത്. വളരെ മോശമായി. ഈ എം എൽ എയോടോ അല്ലെങ്കിൽ മേയർക്കോ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായി ഇവർ പോയി ക്യാമ്പിൽ കിടക്കുമോ? ഞങ്ങളുടെ വോട്ട് ഞങ്ങളാണല്ലോ ഇവരെ മേയറാക്കിയതും എം എൽ എ ആക്കിയതും. ഞങ്ങളുടെ ദാനം കൊണ്ടല്ലേ ഇവരിവിടൊക്കെ ഈ ഇതിലിരുന്ന് ഭരിക്കുന്നത്. എന്തിനാണ് ഇവരിവിടെ കയറിയിരിക്കുന്നത്?
വളരെ രൂക്ഷമായി കൊണ്ട് നിൽക്കുകയാണ് കടൽ. ഇവിടെ ഈ ഈ ഭാഗം മുഴുവനും പാവപ്പെട്ട ജനങ്ങൾ കിടക്കുന്ന സ്ഥലമാണ്. ഇവർക്ക് മാറിപ്പോകാനായിട്ടൊരു വീടില്ല. അപ്പോൾ ഇവിടെ വന്ന് നോക്കാനോ ഇത് അന്വേഷിക്കുവാനായിട്ടോ ഒരു വ്യക്തികൾ പോലും ഇല്ല. ഒരു രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇവിടെ വന്നിട്ടില്ല. മേയർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ വന്നെന്ന് പറയുന്നത് വന്ന് നോക്കിയിട്ട് പോയി. അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അത് കഴിയണം. പാവത്തുങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? ഈ എലക്ഷൻ വർക്ക് നടക്കുന്ന സമയത്ത് പോലും ഇതിനെ സംബന്ധിച്ച് പോലും ഇവിടെ വന്ന് ആരെങ്കിലും ഇത് അന്വേഷിക്കുകയോ ഈ പാവത്തുങ്ങളുടെ നിലവിളി കേ കാണാനോ കേൾക്കാനോ ആരുമില്ല. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇതാണ്. ഈ പാവത്തുകൾ എങ്ങോട്ട് പോകും?
കടൽ കയറി നമ്മളെങ്ങോട്ട് പോകാനാ? ഒരു നിവർത്തിയില്ല. ഇവിടെ തന്നെ കിടക്കുക. ചാവുന്നെങ്കിൽ ചാവട്ടെ. അവർ കാശ് ചെല്ലുമ്പോഴെല്ലാം അവർക്ക് കാശില്ല കാശില്ലെന്നാണ് പറയുന്നത്. ഈ കടലിങ്ങനെ ദോഷമായിട്ട് നിന്നാൽ നമ്മളെന്ത് എവിടെ പോകാൻ? പോകാനൊരു ഗത്യന്തരവും ഇല്ല.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊല്ലത്ത് നിന്നും രാജീവ് ചേരുന്നു. രാജീവ്, രൂക്ഷമായ പ്രതികരണം തന്നെയാണ് തീരദേശവാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എം എൽ എയും മേയർക്കും അടക്കം പരാതി നൽകിയിട്ടും യാതൊരു പരിഹാരവും ഇല്ല എന്നാണ് ഇവർ ആരോപിക്കുന്നത്. നിലവിൽ പത്തോളം വീടുകൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ രൂക്ഷമായ കടൽ കടലാക്രമണത്തിൽ ഏതാണ്ട് പത്തോളം വീടുകൾ തകർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷെ അതിൽ കൂടുതൽ ഉണ്ടെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. കാരണം ഈ പ്രദേശത്തെ കടപ്പുറം റോഡ് പൂർണ്ണമായും അഞ്ച് അര കിലോമീറ്ററോളം തകർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ വീട് തകർച്ചയിലും ഈ ഇരുപതോളം വീടുകൾ ഇപ്പോൾ ഭാഗികമായി തകർന്നിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇതിന്റെയൊക്കെ ഭാഗമായാണ് ഇന്നിവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാവിലെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ റോഡിൽ കുത്തിയിരിപ്പ് സമരവും റോഡിൽ കഞ്ഞി വെച്ച് പ്രതിഷേധിക്കുക പ്രതിഷേധിക്കുകയും ചെയ്യുകയാണ്. ഈ സമയം വരെയും ഇവർ ഉപരോധ സമരം തുടരുകയാണ്. അവർ പറയുന്നത് ഇന്നും നാളെയും ഒക്കെ തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അവർ ഇപ്പോൾ പറയുന്നത്. ഈ ഇവരെ ഇവിടെ നിന്നും മാറ്റി പാർപ്പിക്കുന്നതിനാവശ്യമായ കൃത്യമായ നടപടി കൈക്കൊള്ളണം എന്നാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ രാത്രി ഉണ്ടായവരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ ഇവരുടെ ഈ സമരം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ആർ എസ് പിയുടെ നേതാക്കളും, എന്നാൽ സി പി എമ്മിന്റെ ക്ഷമിക്കണം എൽ ഡി എഫിന്റെ നേതാക്കളാരും തന്നെ ഇതുവരെ എത്തിയിട്ടില്ല. യു ഡി എഫിന്റെ എം പി ആയ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ സ്ഥലത്തെത്തി. അതിന് മുന്നേ മുമ്പേ തന്നെ ഇവിടുത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർ സ്ഥലത്തെത്തുകയും ഈ പ്രദേശവാസികളുമായി സംസാരിക്കുകയും ചെയ്തു. ആദ്യമൊക്കെ ഇവരുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയെങ്കിലും അവർ ക്ഷമിക്കണം കൃഷ്ണകുമാർ ഇവരുമായി തന്നെ വീടുകൾ തകർന്ന സ്ഥലത്തേക്ക് പോവുകയും അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ അവർ കൃഷ്ണകുമാറിനോട് പോലും ആവശ്യപ്പെട്ടത് കേന്ദ്ര സർക്കാരാണ് ഭരിക്കുന്നത്, ഈ ഇതിന് ശാശ്വതമായ പരിഹാരം കാണാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള തരത്തിലേക്കൊക്കെ ഇവർ സംസാരിച്ചു. പക്ഷേ ഇപ്പോൾ ഈ പ്രതിനിധികൾ ഈ ജനപ്രതിനിധികൾ വരുന്നുണ്ടെങ്കിലും നാട്ടുകാർ പ്രതിഷേധത്തിൽ തന്നെയാണ്. വീടുകൾ തകർന്നു കഴിഞ്ഞാൽ എന്തിന് ഇങ്ങനെ വരുന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതിനു മുൻപേ വീട് തകരുന്നതിനൊക്കെ മുമ്പേ തന്നെ തങ്ങളുടെ പുനരധി പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് യാതൊരു തീരുമാനവും ഉണ്ടാക്കാൻ ഇവിടുത്തെ കോർപ്പറേഷനോ ഈ സ്ഥലം എം എൽ എക്കോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ആണ് ഇവരുടെ പ്രതിഷേധത്തിന് കാരണമാക്കിയിട്ടുള്ളത്. എന്നാലും ഇപ്പോൾ ഇവർ പറയുന്നത് നാളെ ഇന്നും നാളെയും കൂടി ഇവർ സമരവുമായി തന്നെ മുന്നോട്ട് പോകും. ഇതിന്റെ അധികൃതർ ഇവരെ എത്തി സംസാരിച്ച് ഇവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനാവശ്യമുള്ള നടപടികൾ കൈക്കൊള്ളണം. മൂന്ന് സെന്റ് ഭൂമിയും ഒരു വീടും വാർത്ത വീടും ഉൾപ്പെടെയുള്ളവ മാ തന്നാൽ മാത്രമേ ഇവിടെ നിന്ന് മാറാൻ കഴിയുള്ളൂ എന്നൊരു തീരുമാനത്തിനോട് അവർ എത്തിയിട്ടുണ്ട്. കാരണം പത്ത് ലക്ഷം രൂപയാണ് സർക്കാർ കുറച്ചു പേർക്ക് നൽകിയിരുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും നൽകിയിട്ടില്ലെന്നും ഇവർ പറയുന്നു. പലരും ഇപ്പോൾ വാടക വീടുകളിലാണ് കഴിയുന്നത്. വാടക പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ ഇപ്പോൾ ഇവിടെ പല സ്ഥലത്തും കഴിയുന്നത്. വീട് ഭാഗികമായി തകർന്നവർ തന്നെ ഇന്നലെ തന്നെ വീട് കഴിഞ്ഞ് ബന്ധു വീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. ഇവരോടൊക്കെ കോർപ്പറേഷൻ അധികൃതർ പറഞ്ഞത് വാടകയ്ക്ക് വീടെടുത്ത് മാറ്റാനെന്നാണ്. എന്നാൽ ജില്ലാ നേതൃത്വം ഇപ്പോൾ പറയുന്നത് ക്യാമ്പുകൾ തുറക്കും, ആ ക്യാമ്പിലേക്ക് ആവശ്യമുള്ളവർക്ക് മാറാമെന്നാണ്. പക്ഷേ അപ്പോഴും ഇവർ പറഞ്ഞത് പെൺകുട്ടികളുമൊക്കെയായി ക്യാമ്പിലേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അവർക്ക് അത് സാധിക്കില്ല എന്ന നിലപാടിലേക്കാണ് വന്നിരിക്കുന്നത്. ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ കൃത്യമായൊരു തീരുമാനം തീരുമാനം എത്തണം എന്നൊരു ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് അവരിപ്പോൾ. ഇപ്പോൾ സ്ഥലത്തെ എം പി കൂടിയായ എൻ കെ പ്രേമചന്ദ്രനും ഇപ്പോൾ ഇവരുമായി എത്തി സംസാരിക്കുകയാണ്. വൃന്ദ.